ഹായ്, എല്ലാവർക്കും ന്യൂമിസ്മാറ്റിക്സിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ റിപ്പബ്ലിക് ഇന്ത്യയിൽ സർക്കുലേഷനിൽ നിലവിലുണ്ടായിരുന്ന ഹാഫ് അണ, അതായത് Half Bull അണ എന്നറിയപ്പെടുന്ന നാണയങ്ങളുടെ വാല്യൂം ഡീറ്റെയിൽസും മറ്റ് കാര്യങ്ങളുമാണ്. അപ്പോൾ വാല്യൂം ഡീറ്റെയിൽസ് അടങ്ങുന്ന വീഡിയോസൊക്കെ ഞാൻ ഒരുപാട് എൻ്റെ ഒരു ചാനലിലൂടെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ആ ഒരു വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായും ആ ഒരു വീഡിയോ കാണുക, ആ ഒരു നാണയത്തിൻ്റെ ഡീറ്റെയിൽസും മറ്റ് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ കളക്ഷനിലേക്ക് ഏകദേശം ഒരു 100ഓളം നാണയങ്ങൾ എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു നാണയങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നിങ്ങൾ എൻ്റെ ഒരു ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് ആ ഒരു നാണയങ്ങളൊന്ന് പരിചയപ്പെടാം. അപ്പോൾ നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്ന ഹാഫ് ആണ്, അതായത് നമ്മുടെ റിപ്പബ്ലിക് ഇന്ത്യയിൽ സർക്കുലേഷൻ നിലവിലുണ്ടായിരുന്ന Half Bull അണ എന്നറിയപ്പെടുന്ന നാണയമാണ്. അപ്പോൾ ഈ ഒരു നാണയങ്ങൾക്കൊക്കെ ഇപ്പോൾ മാർക്കറ്റിൽ അത്യാവശ്യം നല്ലൊരു പ്രൈസിന് ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നല്ലൊരു റെയർ ആയിട്ടുള്ള നാണയമാണ്. ഈ ഒരു നാണയം 1950 മുതൽ 55 കാലഘട്ടം വരെ നിലവിലുണ്ടായിരുന്ന നാണയമാണ്. ഈ ഒരു നാണയത്തിൻ്റെ വാല്യൂ വരുന്നത് ഹാഫ് അണ എന്നാണ്. ഹാഫ് അണ എന്ന് പറയുമ്പോൾ ഒരു രൂപയെ 32ആയിട്ട് ഡിവൈഡ് ചെയ്ത് കിട്ടുന്ന ഒരു സംഖ്യയാണ് അന്ന് അവർ ഹാഫ് അണയായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ ഒരു നാണയം നിർമ്മിച്ചിരിക്കുന്ന കോപ്പർ നിക്കൽ എന്നുള്ളൊരു മെറ്റൽ ഉപയോഗിച്ചാണ് ഈ ഒരു നാണയം നിർമ്മിച്ചിരിക്കുന്നത്. ഈ ഒരു നാണയത്തിൻ്റെ വെയിറ്റ് വരുന്ന 2.916 ഗ്രാമാണ്. ഈ ഒരു നാണയത്തിൻ്റെ സൈസ് വരുന്ന 19.5 mm ആണ്. ഈ ഒരു നാണയത്തിൻ്റെ ഷേപ്പ് വരുന്ന സ്ക്വയർ വിത്ത് റൗണ്ടഡ് ആയിട്ടുള്ള ഒരു കോർണറാണ് ഈ ഒരു നാണയത്തിന് വരുന്നത്. അതായത് നമുക്ക് സ്ക്വയർ ഷേപ്പ് ആയിരിക്കും, നാല് സൈഡും നമുക്ക് റൗണ്ട് ആയിട്ടുള്ള ഒരു കോർണർ ഉണ്ടായിരിക്കും. ആ ഒരു ഷേപ്പാണ് ഈ ഒരു നാണയത്തിന് വരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു നാണയത്തിൻ്റെ എഡ്ജ് വരുന്നത് സ്മൂത്ത് ആയിട്ടുള്ള ഒരു എഡ്ജാണ്. അപ്പോൾ എൻ്റെ കളക്ഷനിലേക്ക് ഞാനിപ്പോൾ കിട്ടിയ എല്ലാ നാണയങ്ങളും എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ജസ്റ്റ് കാർഡിലൊക്കെ ഹോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ആ ഒരു എഡ്ജ് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് ഈ ഒരു നാണയത്തിൽ നോക്കിയാൽ മനസ്സിലാവും ആ സ്മൂത്ത് ആയിട്ടുള്ള എഡ്ജാണ് ഈ ഒരു നാണയത്തിന് വരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു നാണയം ബോംബെ, കൽക്കട്ട എന്നുള്ള രണ്ട് മിൻറ്റ് മാർക്കിൽ മാത്രമാണ് ഈ ഒരു നാണയം മിൻറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ബോംബെ മിൻറ്റ് മാർക്കാണെങ്കിൽ നമുക്ക് വർഷത്തിന് താഴെ ചെറിയൊരു ഡയമണ്ട് ഷേപ്പിലുള്ള മിൻറ്റ് മാർക്കും, കൽക്കട്ട മിൻറ്റ് മാർക്കാണെങ്കിൽ നമുക്ക് വർഷത്തിന് താഴെ ഏതൊരുവിധ മിൻറ്റ് മാർക്ക് ഡീറ്റെയിൽസും ഉണ്ടായിരിക്കുന്നതല്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു നാണയത്തിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ട് വരുന്നത്. ഇനി നമുക്ക് ഈ ഒരു നാണയത്തിൻ്റെ മുൻവശം പുറകുവശം എന്ന ഡീറ്റെയിൽസ് ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ നമ്മുടെ ബുള്ള് ഹാഫ് അണ എന്നറിയപ്പെടുന്ന നാണയത്തിൻ്റെ മുൻവശം ഈ ഒരു ഭാഗമാണ്. നാണയത്തിൻ്റെ മുൻവശം നമുക്ക് സെൻട്രൈറ്റിന് അശോകസ്തംഭം കൊടുത്തിട്ടുണ്ടായിരിക്കും. Half circle government of India എന്നുള്ള ഇംഗ്ലീഷ് ലെറ്റർ കൊടുത്തിട്ടുണ്ടായിരിക്കും. ഈ അശോകസ്തംഭത്തിന് താഴെ വരുന്ന ഒരു ചെറിയൊരു സ്റ്റാർ മാർക്കുണ്ട്. അത് മിൻറ്റ് മാർക്ക് ഡീറ്റെയിൽസ് അല്ല. അപ്പോൾ മിൻറ്റ് മാർക്ക് ഡീറ്റെയിൽസ് വരുന്ന ഈ ഒരു നാണയത്തിൻ്റെ പുറകുവശമാണ്. നാണയത്തിൻ്റെ പുറകുവശം നമുക്ക് സെൻട്രൈറ്റിന് ഒരു കാളയുടെ പടം, അതായത് ലെഫ്റ്റ് സൈഡിലേക്ക് ഫേസ് ചെയ്ത് വാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാളയുടെ പിക്ചർ ഇവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. അതിനോട് ചേർന്ന് തന്നെ ഹാഫ് അണ എന്നുള്ള ഇംഗ്ലീഷ് ലെറ്ററും റൈറ്റ് സൈഡ് ഈ ഒരു ഭാഗത്തായിട്ട് ആദാ അണ എന്നുള്ള ഇംഗ്ലീഷ് ഹിന്ദി ലെറ്ററും കൊടുത്തിട്ടുണ്ടായിരിക്കും. ആ ഒരു കാളയുടെ പിക്ചറിന് താഴെയായിട്ട് ഈ ഒരു നാണയത്തിൻ്റെ വർഷം രേഖപ്പെടുത്തിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഒരു നാണയത്തിൽ 1950 മുതൽ 55 വരെ നിലവിലുണ്ടായിരുന്ന നാണയമാണ്. ഞാനിപ്പോൾ പരിചയപ്പെടുത്തുന്ന ഈ ഒരു നാണയം 1954 ആ ഒരു വർഷത്തിലെ നാണയമാണ്. അതിന് താഴെയിട്ട് ചെറിയൊരു മിൻറ്റ് മാർക്ക് ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ബോംബെ മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്യുന്ന നാണയമാണ് ഞാനിപ്പോൾ പരിചയപ്പെടുത്തുന്നത്. ഒരുപാട് നാണയങ്ങൾ എൻ്റെ കളക്ഷനിലേക്ക് ഞാനിപ്പോൾ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പല വർഷങ്ങളും പല മിൻറ്റ് മാർക്കിൽ വരുന്ന നാണയങ്ങൾ എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു നാണയം എന്ന് പറയുമ്പോൾ 1950 ആ ഒരു വർഷത്തിലെ നാണയമാണ്. ബോംബെ മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്യുന്ന നാണയമാണ്. എല്ലാം അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു കണ്ടീഷൻ നാണയമാണ്. ഈ ഒരു കാറ്റഗറിയിൽ ഒരു റയർ ആയിട്ടുള്ള നാണയം വരുന്നുണ്ട്. അത് ഈ ഒരു നാണയമാണ്, 1955 ബോംബെ മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്യുന്ന നാണയം. അപ്പോൾ ഈ ഒരു നാണയം ഇപ്പോൾ മാർക്കറ്റിൽ നിന്ന് കിട്ടുക എന്ന് പറയുന്നത് ഇച്ചിരി ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ ഈ ഒരു കണ്ടീഷൻ കിട്ടുക എന്ന് പറയുന്നത് ഇച്ചിരി ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ്.
ഇപ്പോൾ മാർക്കറ്റിൽ ഈ ഒരു നാണയത്തിന് 1955 ബോംബെ മിന്റ് മാർക്കറ്റിൽ മിന്റ് ചെയ്യുന്ന നാണയത്തിന് ഏകദേശം 1000 രൂപ വരെ, നല്ലൊരു UNC condition നാണയത്തിന് 1000 രൂപ വരെ പ്രൈസ് ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ്. അപ്പോൾ എൻ്റെ കൈവശമിരിക്കുന്ന ഈ ഒരു നാണയം അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു കണ്ടീഷൻ നാണയമാണ്. അപ്പോൾ 1955 നാണയം റയർ കാറ്റഗറി വരുന്ന നാണയമാണ്. ബാക്കിയുള്ള നാണയങ്ങൾക്കെല്ലാം സ്കാർസ് കാറ്റഗറിയിലാണെങ്കിലും ഇപ്പോൾ മാർക്കറ്റിൽ അത്യാവശ്യം നല്ലൊരു പ്രൈസ് തന്നെ വരുന്നുണ്ട്. ഇതുപോലുള്ളൊരു നല്ലൊരു കണ്ടീഷൻ നാണയത്തിന് ഏകദേശം 300 രൂപ മുതൽ നല്ലൊരു UNC condition നാണയത്തിന് 700 രൂപ വരെ പ്രൈസ് ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ്. അപ്പോൾ ഈ ഒരു നാണയങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടുവാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും മേടിക്കുക, നിങ്ങളുടെ കളക്ഷനിലേക്ക് ആഡ് ചെയ്യുക. എന്നാൽ ഫ്യൂച്ചറിൽ ഈ ഒരു നാണയങ്ങൾക്ക് അത്യാവശ്യം നല്ലൊരു പ്രൈസിന് ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ്. അപ്പോൾ നിങ്ങളുടെ കളക്ഷനിലൊക്കെ ഈ ഒരു നാണയമുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കൈവശമുള്ള ഈ ഒരു നാണയങ്ങൾ നല്ലൊരു കണ്ടീഷൻ നാണയങ്ങൾ വിൽക്കാൻ ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ഇല്ലെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ വീഡിയോയ്ക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ലോട്ടായിട്ട് മേടിച്ച ഹാഫ് അണ എന്നറിയപ്പെടുന്ന നാണയത്തിൻ്റെ വീഡിയോ ആണ് ഇന്ന് ഞാൻ ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമെങ്കിൽ നിങ്ങൾ എന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.